ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരയാത്ര മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച പെരുമ്പാവൂരിൽ എത്തിച്ചേരും. യാത്രയ്ക്ക് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പൗരസ്വീകരണവും വരവേൽപ്പും സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആശാപ്രവർത്തകരുടെ രാപ്പകൽ സമരയാത്ര മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച പെരുമ്പാവൂരിൽ എത്തിച്ചേരും. രാവിലെ പത്തിന് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പൗരസ്വീകരണവും വരവേൽപ്പും സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആശാവർക്കർമാരുടെ സമരം രാപ്പകൽ സമരയാത്ര എന്ന രീതിയിൽ മെയ് അഞ്ചാം തീയതി മുതൽ ആരംഭിച്ച്, കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ജാഥ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി രാവിലെ പത്ത് മണിക്ക് പെരുമ്പാവൂര് എത്തിച്ചേരുകയാണ്. അങ്ങനെ പെരുമ്പാവൂര് എത്തിച്ചേരുന്ന ജാഥയ്ക്ക്, ആ ജാഥയുടെ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ഓണറേറിയം വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ മുൻനിർത്തിയാണ് ഈ ജാഥ നടത്തപ്പെടുന്നത്. അത് പെരുമ്പാവൂരിലേക്ക് എത്തുമ്പോൾ പെരുമ്പാവൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ അതിന് വലിയൊരു സ്വീകരണം പെരുമ്പാവൂര് നടത്തുന്നുണ്ട്. അത് മെയ് ഇരുപത്തി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ, സുഭാഷ് ചന്ദ്രബോസ് ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടത്തുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായ ഒരു സമരമാണ് നടക്കുന്നത്. ആശാവർക്കർമാരെ സംബന്ധിച്ച് പ്രതിസന്ധി സമയങ്ങളിലെല്ലാം ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും അവരുടെ ജീവൻ പോലും വകവയ്ക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവന് കൂടുതൽ വില കൽപ്പിച്ചുകൊണ്ട് അവരുടെ ഒപ്പം നിന്ന ആളുകളാണ് കേരളത്തിലെ ആശാവർക്കർമാർ.
എൽദോസ് കുന്നപ്പള്ളി എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സ്വീകരണ പരിപാടിയോടനുബന്ധിച്ച് സമരയാത്രയോടൊപ്പം സഞ്ചരിക്കുന്ന കലാസംഘം അവതരിപ്പിക്കുന്ന തെരുവ് നാടകവും ഗാനസന്ധ്യയും ഉണ്ടായിരിക്കും. ഫെബ്രുവരി പത്ത് മുതൽ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിലാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ ആശാ പ്രവർത്തകർ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിച്ചത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. സമരം നൂറ് ദിവസം പിന്നിടുമ്പോഴും പ്രശ്നപരിഹാരത്തിന് വഴിയൊരുക്കാതെ പ്രതികാര ബുദ്ധിയോടെ സംസ്ഥാന സർക്കാർ സമരത്തെ നേരിടുകയാണെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
അപ്പൊ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ എഴുന്നൂറ് രൂപയാക്കി വർദ്ധിക്കുമെന്ന് ഇരുപത്തി ഒന്നിൽ വാഗ്ദാനം ചെയ്ത് അധികാരത്തിൽ വന്ന ഗവൺമെന്റ് നാല് വർഷം പിന്നിട്ടിട്ടും ആശമാർക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ തയ്യാറാകാതെ വന്നപ്പോഴാണ് അവർ പ്രക്ഷോഭത്തിന് തയ്യാറായത്. ആ ഒരു സന്ദർഭത്തിൽ വേ- വേണമായിരുന്നുവെങ്കിൽ ഗവൺമെന്റ് പ്രക്ഷോഭം ഒഴിവാക്കാൻ, ഈ സമരം ഒഴിവാക്കാമായിരുന്നു. സെക്രട്ടേറിയറ്റ് നടയിൽ ഏതാണ്ട് നൂറ് ദിവസമായി പിന്തുടർന്ന് തുടർന്നു വരുന്ന ഈ ഒരു പ്രക്ഷോഭം ഗവൺമെന്റ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവസാനിപ്പിക്കാവുന്നതായിരുന്നു. പക്ഷെ ഗവൺമെന്റ് പിടിവാശി മൂലം അതിപ്പോൾ നീണ്ടുപോവുകയാണ്. ആശമാർ ആവശ്യപ്പെടുന്നത് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള എഴുന്നൂറ് രൂപ മിനിമം കൂലി നിരക്കിൽ ഇരുപത്തി ഓരായിരം രൂപ, അതായത് മുപ്പത് ദിവസത്തേക്ക് ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, ഇരുപത്തി ഓരായിരം രൂപ അവരുടെ പ്രതിമാസ ഓണറേറിയമായി നിജപ്പെടുത്തണം എന്നാണ്. ഇതിലെന്താണ് തെറ്റ്? ഇലക്ഷൻ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് ഒരു തിരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണി അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുവാൻ പോകുന്ന നയങ്ങളുടെയും പരിപാടികളുടെയും ഒരു ഉറപ്പ് എന്ന നിലയ്ക്ക് പൊതു സമൂഹത്തിന് കൊടുക്കുന്ന ഒരു കരാറാണ്. അതിൻ പ്രകാരം ആണ് ആശമാർക്ക് എഴുന്നൂറ് രൂപ മിനിമം കൂലിയായി ഗവൺമെന്റ് വാഗ്ദാനം നൽകിയത്. അത് നാല് വർഷമായിട്ടും നൽകാതെ വന്നപ്പോഴാണ് അവരൊരു പ്രക്ഷോഭത്തിലേക്ക് കടന്നു വന്നത്. ഇപ്പോൾ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾ ഇനി ഈ സമരത്തിൽ ഇടപെടുന്നില്ല എന്നാണ്.
അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച രാപ്പകൽ സമരയാത്ര ജൂൺ പതിനേഴിന് തിരുവനന്തപുരത്ത് സമാപിക്കും. സംഘാടക സമിതി ഭാരവാഹികളായ നഗരസഭാ chairman Paul Pathikkal, Varghese Pulluvazhi, K C Jayan, K K Shobha, P P Noushad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇങ്ങനെ നൂറ് ദിനങ്ങൾ പിന്നിട്ടതിന് ശേഷവും നമുക്ക് ആ സമരം ചെയ്യേണ്ടി വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഇതേ ജന ഇതിന് തൊട്ട് മുമ്പുള്ള ജനുവരിയിൽ കർണാടകത്തിൽ അവിടെയുള്ള സർക്കാരിൻ്റെ അവിടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആശമാർ നടത്തിയ സമരം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സെറ്റിൽ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായി. ഇത് നമ്മുടെ തൊഴിലാളി വർഗ സർക്കാരാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സ്ത്രീകളെ എല്ലാ രീതിയിലും കരുതലോടുകൂടി നെഞ്ചോട് ചേർക്കുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാർ നമ്മൾക്ക് നല്ലൊരു പരിഗണന തരുമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ളൊരു സമരത്തിന് മുതിർന്നത്.
News desk, Media City, Perumbavoor.